NEST അഥവാ നാഷണൽ എൻട്രൻസ് സ്ക്രീനിംഗ് ടെസ്റ്റ്. കേന്ദ്ര സർക്കാരിന്റെ അറ്റോമിക് എനർജി വകുപ്പിന് കീഴിലുള്ള സ്വയംഭരണ സ്ഥാപനങ്ങളായ ഭുവനേശ്വറിലുള്ള National Institute of Science Education and Research അഥവാ NISER, Mumbai സർവകലാശാലയിലെ അറ്റോമിക് എനർജി ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായ Centre for Excellence in Basic Science അഥവാ സിഇബിസി എന്നീ സ്ഥാപനങ്ങളിൽ ബയോളജി, ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് എന്നിവയിൽ ഇന്റഗ്രേറ്റഡ് എം എസ് സി കോഴ്സിന് പഠിക്കാനുള്ള അവസരമാണ് NEST ഒരുക്കുന്നത്. സ്കോളർഷിപ്പും സമ്മർ ഇന്റേൺഷിപ്പും. NISER, സിഇബിസി എന്നിവിടങ്ങളിൽ പഠനാവസരം നേടുന്ന വിദ്യാർത്ഥികൾക്ക് കേന്ദ്ര ആണവോർജ മന്ത്രാലയത്തിന്റെ ദിശ പദ്ധതിയുടെ ഭാഗമായി പ്രതിവർഷം അറുപതിനായിരം രൂപ സ്കോളർഷിപ്പും ഇരുപതിനായിരം രൂപ സമ്മർ ഇന്റേൺഷിപ്പും ലഭിക്കുമെന്ന സവിശേഷതയുണ്ട്. സവിശേഷതകൾ: ആദ്യ വർഷം മുതൽ തന്നെ റിസർച്ച് മേഖലയിൽ ഇടപെടൽ നടത്താനുള്ള സൗകര്യവുമുണ്ട്. അക്കാദമിക മികവ് പുലർത്തുന്നവർക്ക് ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ ട്രെയിനിംഗ് സ്കൂളിലെ പ്രവേശനത്തിനുള്ള അഭിമുഖത്തിൽ പങ്കെടുക്കാനും അവസരമുണ്ട്. പഠനം ശേഷം ഇന്ത്യക്കകത്തും പുറത്തുമുള്ള ശ്രദ്ധേയ സ്ഥാപനങ്ങളിൽ ഗവേഷണത്തിന് അവസരങ്ങളുണ്ടാവും. ലോകപ്രശസ്ത സർവകലാശാലകളിലും മറ്റു ഗവേഷണ സ്ഥാപനങ്ങളിലും പ്രവർത്തിക്കുന്ന ഒട്ടേറെ പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്. പെട്ടെന്ന് ജോലിയിൽ പ്രവേശിക്കുക എന്നതിനപ്പുറം ശാസ്ത്ര ഗവേഷണ മേഖലകളിൽ ആഴത്തിൽ ഇടപെടൽ നടത്താൻ ആഗ്രഹിക്കുന്നവർക്കാണ് ഇവിടുത്തെ കോഴ്സുകൾ കൂടുതൽ ഉചിതമായിരിക്കും. പ്രവേശനം എൻട്രൻസ് വഴിയാണ്. പ്ലസ് ടുവിന് അറുപത് ശതമാനം മാർക്ക് നേടിയവർക്ക് അപേക്ഷിക്കാം. പട്ടിക വിഭാഗക്കാർ, ഭിന്നശേഷിക്കാർ എന്നിവർക്ക് അൻപത്തിയഞ്ച് ശതമാനം മതി. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷങ്ങളിൽ പരീക്ഷ വിജയിച്ചവർക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്ലസ് ടു പരീക്ഷ അഭിമുഖീകരിക്കുന്നവർക്കും അപേക്ഷിക്കാം. ബയോളജി, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, ഫിസിക്സ് എന്നിവയിൽ ഏതെങ്കിലും മൂന്ന് വിഷയങ്ങളെങ്കിലും പ്ലസ് ടു തലത്തിൽ പഠിച്ചിരിക്കണം. പ്രായപരിധിയില്ല.
NISER, സിഇബിസി എന്നിവിടങ്ങളിൽ യഥാക്രമം ഇരുന്നൂറ് അൻപത്തിയേഴ് സീറ്റുകളാണുള്ളത്. കേരളത്തിലെ എല്ലാ ജില്ലകളിലും പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. മുൻഗണനാടിസ്ഥാനത്തിൽ മൂന്ന് കേന്ദ്രങ്ങൾ തിരഞ്ഞെടുക്കണം. കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷയിൽ ഒബ്ജക്റ്റീവ് രീതിയിലായിരിക്കും ചോദ്യങ്ങൾ. നാല് വിഭാഗങ്ങളിൽ നിന്നായിട്ടായിരിക്കും ചോദ്യങ്ങൾ. ബയോളജി, കെമിസ്ട്രി, മാത്തമാറ്റിക്സ്, ഫിസിക്സ് എന്നീ വിഭാഗങ്ങളിൽ നിന്ന് അറുപത് മാർക്ക് വീതമുള്ള ചോദ്യങ്ങളായിരിക്കും ഉണ്ടാകുക. ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങുന്ന മൂന്ന് വിഷയങ്ങളിലെ മാർക്കുകളാണ് റാങ്കിങ്ങിനായി പരിഗണിക്കുക. പരീക്ഷയുടെ syllabus physics, chemistry, biology, mathematics എന്നിവയിലെ പതിനൊന്ന്, പന്ത്രണ്ട് ക്ലാസുകളിലെ N C E R T പുസ്തകമനുസരിച്ചായിരിക്കും. ശരിയുത്തരങ്ങൾക്ക് മൂന്ന് മാർക്കും തെറ്റുത്തരത്തിന് ഒരു നെഗറ്റീവ് മാർക്കും ഉണ്ടാവും. അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ ആറ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ സമർപ്പിക്കാനും W W W dot NEST exam dot in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. അപേക്ഷാ ഫീസ് ജനറൽ, ഒ ബി സി വിഭാഗത്തിലുള്ളവർക്ക് ആയിരത്തി നാനൂറ് രൂപയും ഇ ഡബ്ല്യു എസ്, പട്ടിക വിഭാഗക്കാർ, ഭിന്നശേഷിക്കാർ, പെൺകുട്ടികൾ എന്നിവർക്ക് എഴുന്നൂറ് രൂപയുമാണ് അപേക്ഷാ ഫീസ്.